എന്തോ വലിയ ആളെ ഒരു വിചാരം. AJP AJP എന്നൊക്കെ പറയണം. അവൻ അവനെ തന്നെ വിളിക്കുന്ന AJP എന്നാണ്. കണ്ടില്ല എന്ത് ഡാൻസ് ചെയ്തു, അപസ്മാരം പിടിച്ച് കാണുന്ന പോലെ ഉണ്ട്. ഓരോ സ്റ്റെപ്പിനും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, ഇങ്ങനെ പിടിക്കും.
എന്ത് കാണിക്കുന്നത്?
ലാസ്റ്റ് അമ്മ മഹാമായ പറഞ്ഞാൽ മതി.
എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, എനിക്കറിയില്ല.
കമന്റ് നോക്കി നോക്ക്, എന്താ സംഭവം?
കയ്യിൽ കുറച്ച് പൈസയുണ്ട്, നല്ല 3000 4000 കൊടുത്ത് ഒരു പെണ്ണുങ്ങളെ കൊണ്ടുവരും, എന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. പക്ഷേ ആ കിംബോയിനോട് ടൈഗറിനോട് ചെയ്ത് വളരെ മോശമായി പോയി. ഒന്നുമില്ലെങ്കിൽ അവർ കോമാളിത്തരം കാണിക്കണം. അപ്പോൾ ഇവനല്ലേ കോമാളിത്തരം തുടങ്ങിയെന്നാ.
മിനിറ്റ്, എന്തുകൊണ്ട്
എന്തൊക്കെയല്ലേ കാണിച്ചു കൂട്ടുന്നുണ്ട്,
ആ
ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലേ.
എന്താ എന്ത് സംഭവം?
ഇവൻ ഞാൻ ഉണ്ടായിരുന്നു ആ ഫങ്ഷന്.
ഉം.
എന്ത് മോശം സ്വഭാവമാണ്, എന്ത് തെറ്റേ ഇവർ ചെയ്തവനോട്.
എന്താ സംഭവം? എന്താ?
ഇവരായിട്ട് സ്റ്റേജിൽ ഷെയർ ചെയ്യാൻ പറ്റില്ല. അവരെന്ത് തെറ്റിട്ടാണ്? സംഘാടകർ എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടു പോയി. ഇവനെ പറ്റാണ് ഞാൻ ഇറങ്ങി വരില്ലാന്നൊക്കെ പറയണത്. ഒരുപാട് കാശ് വാങ്ങിച്ച് കഴിഞ്ഞാൽ ആ പണിക്ക് ചെയ്യണം. പിന്നെ ആ പണിക്ക് നിൽക്കുന്നതിനാണ്. ഒന്നുമില്ല, അവർ മനുഷ്യരല്ല, അവർ കോമാളിത്തരം കാണിക്കണമെന്ന്. ഇവനല്ലേ കോമാളിത്തരം സ്റ്റാർട്ടിങ് കൊടുത്തത്. അവൻ കോമാളിയല്ല, ബഫൂണല്ല.
ഇനി ആ
ശരിക്കും അവൻ എന്തൊക്കെ കോമാളിത്തരം കാണിച്ചാൽ ഇങ്ങനെ ഇതുവരെ ആയത്. എന്നാലും എന്തൊരു ആർട്ടിക്കിൾ കണ്ടു, ഓട്ടിസ്റ്റ് ആണെന്നോ എന്തെങ്കിലും പറഞ്ഞാൽ എന്തോ കേട്ടേ.
എന്താ വേറെന്തോ എന്റെ വേറെ.
ഇവർ കോമാളിത്തരം കാണിക്കാൻ പറയാൻ ഇവന് യാതൊരു അർഹതയില്ല.
ഉം.
കാരണം ഇവനാണ് ഈ കോമാളിത്തരം തുടക്കം കുറിച്ചത്.
ആ അതായത് കിംബോയും എന്താണ് ഇവരൊക്കെ സെൽഫി എടുക്കാൻ പിള്ളേര്.
സെൽഫി എടുക്കുന്നില്ല, ആൾക്കാരെ മാറ്റിയെടുത്തതാണ്.
ഇത് കണ്ടോ?
കയ്യിൽ കൊടുക്കുന്നുണ്ടല്ലേ.
താല്പര്യമില്ലാണ്ട്.
ലാലേട്ടനും മമ്മൂക്കോലും എന്തൊരു അഭിനയത്തോടെ കാര്യം ചെയ്യുന്ന. ഇവന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാണ് ദിലീപേട്ടൻ.
ഉം.
ദിലീപേട്ടൻ എല്ലാവർക്കും സെൽഫി എടുത്ത് കൊടുക്കുകയും ആളുകളോട് മര്യാദയ്ക്ക് പെരുമാറുന്ന ആളാണ്.
ഉം.
ഇവനിപ്പോൾ എന്തെങ്കിലും ഫേമസ് ആയിട്ടുണ്ടെങ്കിൽ അന്ന് കാരണക്കാർ ഈ ആൾക്കാരല്ലേ, അവരോട് ഒരു കടപ്പാടില്ലേ? മര്യാദയ്ക്ക് സ്നേഹത്തിൽ സംസാരിച്ചുകൂടെ? ലുലുമാളിൽ വന്നാൽ ഇവർ ഫോട്ടോ എടുക്കുകയോ സെൽഫി എടുക്കുകയോ ഒന്നും ചെയ്യില്ല. ഞാൻ AJP ആണ് AJP ആണ് പറഞ്ഞേക്കാം. എന്ത് AJP ആണ് മനസ്സിലാവണില്ല.
പണ്ടെല്ലാം ആദ്യകാലത്ത് അണ്ണാന്ന് വിളിച്ച് വന്ന് ഇപ്പോൾ അവനെ തന്നെ നേരിട്ടൊക്കെ പേരൊക്കെ വിളിക്കുന്നത്. വന്ന വഴി മറക്കുകയാണ്.
ആരാ നിങ്ങൾ?
കമൻസ് നോക്കണ്ട, മുഴുവൻ തെറിവിളിയാണ്. ഇങ്ങനെ റീസെൻ്റായിട്ട് എന്ത് കാര്യം? മുഴുവൻ തെറിവിളിയാണ്. ഒരു പോസിറ്റീവ് കമൻറ്റ് പോലുമില്ല. ഇങ്ങനെ റീസെൻ്റായിട്ട് എന്ത് കാര്യം? മുഴുവൻ തെറിവിളിയാണ്. തെറിവിളിയോട് തെറിവിളി.
എന്താണ് സംഭവം? എന്താ?
എത്ര രൂപ ചിലവാക്കിയിട്ട് അവർ വരുന്ന ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോവുക. കുറേ ഊക്കളാണ്.
കമന്റ് നോക്ക്, കമന്റ് വായിച്ചു നോക്കി നോക്ക്. തൊലിക്കട്ടി കോൺക്രീറ്റ്.
തൊലി കോൺക്രീറ്റാ. എന്താ കാണിക്കുന്നത്? അവസ്മാനം പിടിച്ച് ആടുന്ന പോലെയുണ്ട്. ഇതാണ് ഡാൻസ് എന്ന് പറയുന്നത്. ഞാൻ ശരീരം കൊണ്ട് ഇളകുന്നുണ്ട്. ഇത് കുടവയറ് പുറത്ത് കാണാം. എന്ത് വലിയ ആളെ ഒരു വിചാരം. AJP AJP എന്നൊക്കെ പറയണം. അവൻ അവനെ തന്നെ വിളിക്കുന്ന AJP എന്നാണ്. റീച്ച് ഉണ്ടെന്ന് പറയണ്ടേ? റീച്ച് പറഞ്ഞാൽ എന്താ? ഒരു കമൻറ്റ് പോലും പോസിറ്റീവ് അല്ല, എല്ലാം തെറിവിളിയാണ്. ഇങ്ങനെ റീച്ച് ഉണ്ടായിട്ട് എന്ത് കാര്യം?
നിന്ന നിൽപ്പിൽ ഇങ്ങനെ അപരാധം കാണി.
ഇങ്ങനെ വയറിട്ട് ഇളക്കല്ലേ മോളെ, കുഞ്ഞിന് പ്രശ്നം വരാം. ഇങ്ങനെ പോലെ എങ്ങനെ അപരാധം കാണിക്കാൻ പറ്റുന്നടേ? അലിൻ ജോസ് ഇഷ്ടം. ആൾക്കാരവനെ സ്വീകരിച്ച് വിധം പൊളിച്ചു. അവൻ്റെ ആവേശം ഡാൻസിലുണ്ട്. അവൻ അവൻ്റെ തൊലിക്കെട്ടി മാർക്കറ്റ് ചെയ്ത് കാശുണ്ടാക്കണം. ഉണ്ടാകുന്ന കാശ് മുഴുവൻ കൊണ്ട് കളയുകയാണ്, ഒന്നും സേവ് ചെയ്യുന്നില്ല. കുറേ കാശുണ്ടാക്കണ്ട, ശരിയാണ്. ഒരു കാശും സേവ് ചെയ്യാതെ എല്ലാം കൊണ്ട് ചിലവാക്കണം. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യം?
എന്താണ് ആരാധകരുടെ തിക്കിലും തിരക്കും.
ഒന്നാണ് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരമാണ്. ഇപ്പോൾ ഒരു ഫോൺ പോലും എടുക്കില്ല, സെൽഫി എടുക്കില്ല, ഭയങ്കര അഹങ്കാരമാണ്. വേറൊരു വേൾഡിലാണ് ജീവിക്കണം. അവൻ പറയുന്ന ലാലേട്ടൻ മമ്മൂക്കയെക്കാട്ടും റീച്ചുള്ള അവനാണ്. എൻ്റെ തെരുവിളി. അവരുടെ കമൻസ്, ലാലേട്ടൻ മമ്മൂക്കയുടെ കമൻസ് അറിയാം. അത് 95% പോസിറ്റീവാണ്. കുറച്ച് തെരുവിളിയേ ഉണ്ടാവും. ഇവൻ്റെ ആണ് മുഴുവൻ തെരുവിളിയാണ്. 1% പോലും പോസിറ്റീവ് കമൻസ് ഇല്ല. എന്താണ് റീച്ച് ഉണ്ട്, അവരെക്കാളും വലിയ ആളാണ് പറയുന്നത്. കണ്ടില്ല എന്ത് ഡാൻസ് ഇത്? അപസ്മാരം പിടിച്ച് കാണുന്ന പോലെ ഉണ്ട്. ഓരോ സ്റ്റെപ്പിനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വയറിൽ കണ്ടില്ല, വയറിൽ കാണാം. ഒരു ആക്ടർ ആവേണ്ട ആളാണ് ഇങ്ങനത്തെ ഇങ്ങനെ ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഡാൻസ് കണ്ട.
ആ സ്റ്റേജ് പൊളിയാണ് ഭാഗ്യം. ഇത് അത്ര എഫേർട്ട് എടുത്തല്ലോ. കുടവയറിൽ പുറത്ത് കാണാം.
എന്താ ഇത് കണ്ട?
ഇപ്പോൾ എന്തോ ഒരു സംഭവം കൊണ്ട് ആറാട്ടം ഫീൽഡിനായി പെരേര ഫീൽഡ് ഔട്ടായി പറയണം. എനിക്ക് മനസ്സിലാവില്ല എന്താണ്, എന്ത് ക്രൈറ്റീരിയയിലാണ്. പെരേര വന്ന വഴി മറക്കുകയാണ്.
ഇതെന്താണ് ഇവനൊക്കെ എന്ത്?
പെരേര ഓരോ മരണ വീട്ടിലെല്ലാം പോകുന്നത് വെറുതെ ഷോ കാണിക്കാൻ വേണ്ടിയാണ്. ശ്രീനിവാസന്റെ അടുത്തും മറ്റെല്ലാം ഒരു അയാളെ കുറിച്ച് ഒന്നും അറിയൂല്ല, ഒരു ഫീലിങ്സും ഇല്ല, ഒന്നുമില്ല. ഷോ കാണിക്കാൻ വേണ്ടി മാത്രം. എന്നാലിപ്പോൾ ചെയ്ത്താൻ എന്തോ പെരേര അനുകൂലിച്ചു. പക്ഷേ ചെയ്ത്താൻ അറിയില്ല, പെരേര പോയത് വെറുതെ ഷോ ഓഫിന് വേണ്ടിയാണ്. ഒരു കല്യാണം, ഒരു മരണ വീട്ടിൽ പോയിട്ടാണ് ചിരിക്കുന്നത്. അവിടെ പോയി ചിരിക്കുക, അതിന് ചെയ്ത്താൻ ന്യായീകരിക്കുന്നു. എന്തൊക്കെയാണ് പറയണത്?
100 രൂപ വാങ്ങിയ 1000 രൂപയുടെ പണിയെടുക്കുന്ന ഇതിന് കണ്ട.
ആളുകളായിട്ട് പെരുമാറാൻ അറിയില്ല.
കണ്ട കമന്റ് വായിച്ചേ.
ബസ് ഇറങ്ങി വന്ന് നടന്ന് കല്യാണത്തിന് വന്ന് മാതൃകയായി. എന്തൊക്കെയാ മലയാളികളുടെ ഹ്യൂമർ സെൻസ് ഭയങ്കരമാണ്. എന്തൊക്കെ വന്നാലും പുള്ളി തമാശ പറയില്ലെങ്കിലും ആൾക്കാരെ ഏറ്റവും ചിരിപ്പിക്കുന്നുണ്ട്.
എന്തോ ഒരാൾക്കാർ.
വയറിനെന്ത് ചാട്ടമാണ്, വയറിളക്കോ, വയറെന്തൊരു ചാട്ടം നോക്കിയേ, വയറിലെ കാണാൻ പറ്റും. ആൾക്കാർ പറയും നമ്മൾ പ്രസവിക്കാൻ പോവാന്ന്. എന്തായാലും ആവട്ടെ, കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇതൊക്കെയാണ്. എനിക്ക് ആ AJP അറിയോ? AJP ആരാണറിയോ? AJP ഞാനാണോ? Who's AJP? AJP super star. AJP ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല മെയിൻ റോള്, എന്നിട്ടാണ് സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്നത്. രണ്ട് വേറെ അലിൻ ജാസ് പെരേരയാണ് നിങ്ങൾ പറയുന്നത്. എനിവേ ഒരു ഗുണവും ചെയ്യുന്നുണ്ട്. സ്ട്രെസ്, വളരെ ടെൻഷൻ അടിപ്പിക്കുന്ന ആൾക്കാർ ചിരിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
ആ ഒരു ഗുണം മാത്രം ചെയ്യുന്നുണ്ട്.